ഞാൻ സാധാരണ പറയാറുള്ളത് ഇന്ത്യ പിന്നെ മൂന്ന് മതങ്ങളെ നൊന്ത് പെറ്റു എന്നാണ്. പ്രസവത്തിന് നോവുണ്ട്. ഈ മൂന്ന് മതങ്ങളുടെയും ജന്മത്തിന് വേദനയുടെ, സാമൂഹികമായിട്ടുള്ള വേദനയുടെ ഒരു വലിയ ചരിത്രമുണ്ട്. അല്ലെങ്കിൽ തന്നെ എനിക്ക് തോന്നാറുണ്ട് മൂന്ന് വാക്കിൻ്റെ ഒരു പ്രത്യേകത: വേദം അറിവ്, സംവേദനം അറിയിക്കുക. വേറൊരു വാക്കുണ്ട് മലയാളത്തിൽ, വേദന. വേദം, സംവേദനം, വേദന. വേദന കൂടാതെ വേദമില്ല, വേദന കൂടാതെ സംവേദനവുമില്ല. ഇപ്പൊ പൊതുവായ വേദനയിൽ നിന്ന് വേദം ഉണ്ടായി വന്ന പോലെ, അല്ലെങ്കിൽ വേദം കൊണ്ട് വേദനയെ തിരിച്ചറിഞ്ഞ പോലെ ശ്രീബുദ്ധൻ, വർദ്ധമാന മഹാവീരൻ ജൈനമതം സ്ഥാപിച്ചു എന്ന് പറഞ്ഞുകൂടാ. തീർത്ഥങ്കരന്മാർക്കിടയിലെ മഹാപുരുഷനാണ് വർദ്ധമാന മഹാവീരൻ. ഞാനൊരിക്കലൊരു ജൈനക്ഷേത്രത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തവണ അല്ല രണ്ട് തവണ കൽപ്പറ്റയിൽ പോയി. അഭിവന്ദ്യനായ ശ്രീ MP Veerendrakumar ക്ഷണിച്ചിട്ടാണ് പോയത്. മറക്കാൻ കഴിയാത്ത അനുഭവമാണ്. കേരളത്തിൽ ജൈനക്ഷേത്രം, അതിൻ്റെ പരിപാടികൾ, അവിടുത്തെ ഭക്ഷണം. ഇന്ന് ഞാൻ അവിടെ വന്നപ്പോൾ മാഷ കണ്ടപ്പോൾ കൃഷ്ണൻകുട്ടി മാഷയും അതേമാതിരി അഭിവന്ദ്യരായ മാഷയും വെങ്കടാചലം അവർകളെയും കണ്ടപ്പോൾ MT ഇങ്ങനെ നടന്നു വരുമ്പോൾ കൈ പിടിച്ചിങ്ങനെ വരുമല്ലോ ശ്രീ വെങ്കിടാചലം. അത് വല്ലാത്തൊരു, ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു വിഷാദം ഉളവാക്കുന്ന ഒരിക്കലും മറക്കാത്തൊരു സ്മൃതി തലമാണ്. അപ്പോൾ ഈ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടായി എന്നമാതിരി ഈ ജൈനക്ഷേത്രത്തിൽ അവിടുത്തെ ഭക്ഷണം, അവിടെ ചെന്നപ്പോൾ അവർ ഒരുക്കിയ ഭക്ഷണം, അവർ ഈ ഭൂമിയുടെ അടിയിലുള്ളതൊന്നും കഴിക്കില്ല ജൈനന്മാർ, വെച്ചാൽ കിഴങ്ങില്ല. മുമ്പ് ഇന്ത്യൻ എയർലൈൻസിൽ ഭക്ഷണം ആവശ്യപ്പെടുന്ന കൂട്ടത്തിൽ vegetarian, non vegetarian, Jain food വേറെ തന്നെ കരുതുമായിരുന്നു. അത് റിക്വസ്റ്റ് ചെയ്യാമായിരുന്നു, അപേക്ഷിച്ചാൽ കിട്ടുമായിരുന്നു. കിഴങ്ങില്ല, പക്ഷെ നല്ല രുചികരമായ പച്ചക്കറി ആഹാരമാണ്. ഞാൻ ഓർത്തുപോയതാണ്. അതിനുശേഷം ഇസ്ലാമിൻ്റെ കൂടി ആഗമനത്തിൻ്റെ ശേഷമാണ് ഗുരുനാനാക്ക് ഭക്തിപ്രസ്ഥാനത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് ഗണിക്കപ്പെടാവുന്ന ഗുരുനാനാക്ക് സിഖ് മതം സ്ഥാപിക്കുന്നത്. മൂന്ന് മതങ്ങൾക്ക് ഇന്ത്യ ജന്മം നൽകി. അതിനു മുമ്പ് തന്നെ ഇവിടെ ഹിന്ദുമതമുണ്ട്. പിന്നീട് അതിൻ്റെ ഇടയിൽ മൂന്ന് മതങ്ങളെ ഇന്ത്യ സ്വാഗതം ചെയ്തു. ജൂതമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, ഈ മതങ്ങളുടെ ഒക്കെ അതിൻ്റെയൊക്കെ ഒരു സംഗമഭൂമിയായിട്ടാണ് ഇന്ത്യ ശക്തി പ്രാപിക്കുന്നത്, ഇന്ത്യ സുന്ദരമായി തീരുന്നത്. എല്ലാം അടിസ്ഥാനമായിട്ട് ഉപനിഷത്തുണ്ട്, വേദങ്ങളുണ്ട്, പിന്നെ ഈ മതങ്ങളുടെയൊക്കെ സാംസ്കാരികമായിട്ടുള്ള ചേരുവകൾ ചേർന്നതോടെ ഇന്ത്യൻ സംസ്കാരത്തിന് അതിമഹത്തായ സൗന്ദര്യഭാവങ്ങളും അതിമഹത്തായ സാന്ദ്രതയും നേരത്തെ ഉള്ളതുപോലെ മറ്റു മേഖലകളിൽ കൈവന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭക്തിപ്രസ്ഥാനം വരുന്നത് ബുദ്ധമതത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും സ്വാധീനത്തിലാണ്. മുഖ്യമായിട്ട് പറഞ്ഞാൽ ശ്രീ ബുദ്ധൻ പറയേണ്ടതില്ലല്ലോ, അങ്ങനെ പറഞ്ഞ് നീട്ടിപ്പരത്തി പറഞ്ഞു പോകേണ്ട കാര്യമില്ല. ബുദ്ധൻ സ്വാഭാവികമായി ഭക്തിപ്രസ്ഥാനത്തെ സ്വാധീനിക്കാനുള്ള സാധ്യത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉച്ചനീചത്വങ്ങൾക്കെതിരായിരുന്നു ബുദ്ധൻ, ജാതിക്കെതിരായിരുന്നു, വിവേചനങ്ങൾക്കെതിരായിരുന്നു, സാമൂഹിക സമത്വത്തിൻ്റെ വക്താവായിരുന്നു. മനുഷ്യത്വത്തെ ഉദ്ഘോഷിച്ച വളരെ വ്യതിരിക്തതയുള്ള ആചാര്യനായിരുന്നു ശ്രീ ബുദ്ധൻ. ഇസ്ലാം വന്നു, ഇസ്ലാമിൻ്റെ ഏകദൈവത്വം, അതുപോലെ തന്നെ ഏകമാനവത്വം, മനുഷ്യ സമത്വം, പൗരോഹിത്യരാഹിത്യം, ഇതൊക്കെ ഭക്തിപ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു. ഹൈന്ദവ ധർമ്മത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള മൂന്ന് ഘടകങ്ങൾ നമുക്കൊക്കെ അറിയാം. ഭക്തി, ജ്ഞാനം, കർമ്മം. മൂന്ന് മാർഗങ്ങളാണ്: ഭക്തിമാർഗം, ജ്ഞാനമാർഗം, കർമ്മമാർഗം. ഇതിൽ ഭക്തിയെ കൂടുതൽ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്, ഭക്തിയിൽ ഊന്നി നിന്നുകൊണ്ടാണ് പേര് സൂചിപ്പിക്കുന്നത് പോലെ ഭക്തിപ്രസ്ഥാനം ജന്മം കൊള്ളുന്നത്. ശങ്കരാചാര്യരുടെ അദ്വൈതത്തിൻ്റെയൊക്കെ ഒരു മണ്ണ് തീർച്ചയായും ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ജന്മത്തിന് വഴിയൊരുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് ശ്രീശങ്കരൻ്റെ അദ്വൈതം നേരിട്ട് പകർത്തുകയല്ല ഭക്തിപ്രസ്ഥാനക്കാർ ചെയ്തത്. ശ്രീശങ്കരൻ്റെ അദ്വൈതത്തെ ഭക്തിപ്രസ്ഥാനത്തിലെ ഓരോ നായകനും ഓരോ വിധത്തിൽ വ്യാഖ്യാനിച്ചു, ഓരോ രീതിയിൽ വിശദീകരിച്ചു. ബ്രഹ്മവും പ്രപഞ്ചവും രണ്ടല്ല എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ ശ്രീശങ്കരൻ്റെ ദർശനത്തിൻ്റെ സംഗ്രഹം അങ്ങനെയാണ്. പക്ഷേ ഭക്തിപ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ വേദാന്ത ചിന്തകളെ പോലെ തന്നെ പ്രധാനമായി മനുഷ്യത്വത്തെ കേന്ദ്രീകരിച്ചുള്ള ആശയങ്ങൾ അതിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാനത്ത് വന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ രാമാനുജനാണ് ഭക്തിപ്രസ്ഥാനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം. രാമാനുജൻ അദ്വൈതത്തെ വിമർശിക്കുകയാണ് ചെയ്തത്. വിമർശനാത്മകമായി സമീപിച്ചു, അദ്വൈതത്തെ വിമർശിച്ചു. ബ്രഹ്മം സ്രഷ്ടാവാണ്, പരിപാലകനാണ്, പ്രപഞ്ചം അവനിൽ നിന്നാണ്, പക്ഷെ അവനല്ല എന്നാണ് രാമാനുജൻ പറഞ്ഞത്. അപ്പോൾ അതവിടെ തന്നെ അദ്വൈതവുമായിട്ടുള്ള വ്യത്യാസം വന്നു. അദ്വൈതത്തിൽ ബ്രഹ്മം പ്രപഞ്ചം രണ്ടും രണ്ടല്ല, ദ്വൈതമല്ല. പക്ഷേ രാമാനുജൻ്റെ വാദത്തിൽ രണ്ടും രണ്ടാണ്. ഇപ്പോൾ ഇസ്ലാമിക വിശ്വാസങ്ങളുടെ ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, ഭക്തിപ്രസ്ഥാനത്തിൽ വേദാന്തത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും ഒക്കെ ദർശനങ്ങളുടെ സ്വാധീനം കാണാൻ സാധിക്കും. ഇസ്ലാമിൽ ദൈവവും പ്രപഞ്ചവും രണ്ടാണ്, സ്രഷ്ടാവും സൃഷ്ടിയും രണ്ടാണ്, ഒന്നല്ല. അവനിൽ നിന്നാണ്, പക്ഷെ അത് ബ്രഹ്മമോ മായയോ അല്ല, പ്രപഞ്ചം മായയല്ല. സകല സൃഷ്ടികളുടെയും കാരണഭൂതനാണ് ബ്രഹ്മമായ ദൈവം എന്ന് രാമാനുജൻ ഉദ്ഘോഷിച്ചു. പക്ഷെ സൃഷ്ടികൾ ദൈവാംശമല്ല, മാത്രമല്ല മായയല്ല, യഥാർത്ഥമാണ്, റിയലാണ്. ശങ്കരൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള തൂണിനെ ചുറ്റുവട്ടത്ത് കയറ് ചുഴറ്റിയ സംഭവമുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഇത് രണ്ടും രണ്ടല്ല എന്ന് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ശങ്കരൻ തൻ്റെ തത്വചിന്തയെ, തൻ്റെ ദർശനത്തെ വികസിപ്പിക്കുകയുണ്ടായത്. അദ്വൈതം നിസ്സംശയം ഇന്ത്യയുടെ വേദാന്തത്തിൻ്റെ അടിസ്ഥാനമാണ്. അതിനെ നിരാകരിക്കുകയല്ല, അതിനെയൊക്കെ ഓരോരുത്തരുടെ രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ് ഭക്തിപ്രസ്ഥാന നായകന്മാർ ചെയ്തത്. അത് രാമാനുജൻ. എന്നാൽ രാമാനന്ദനിലേക്ക് വരുമ്പോൾ മറ്റൊരു രീതിയിലാണ് നമുക്ക് കാണാൻ ദൈവം നിർഗുണനാണ്. രാമഭക്തിയിൽ ഊന്നിക്കൊണ്ടുള്ള വിശ്വാസത്തിലേക്കും ആചാരങ്ങളിലേക്കുമാണ് രാമാനന്ദൻ കടന്നു വരികയുണ്ടായത്, അല്ലെങ്കിൽ അതിനാണ് ഊന്നൽ നൽകുകയുണ്ടായത്. രാമഭക്തി. ആ രാമഭക്തി വളരെ ശക്തമായിട്ട് പിന്നീട് കാണപ്പെടുന്നത് രാമാനന്ദൻ്റെ ശിഷ്യനായിട്ടുള്ള തുൽസിയിലാണ്, തുൽസിദാസ്.
തുളസീദാസിനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഒക്കെ അതിരുകൾ കടന്ന് ഇന്ത്യയുടെ സംസ്കാരത്തിലേക്ക്, വിശേഷിച്ചും ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളിലേക്ക് തന്നെ കടന്നു ചെന്ന, ആഴത്തിൽ കടന്നു ചെന്ന വ്യക്തിത്വമാണ് തുളസി. അതിന് പ്രധാനപ്പെട്ട കാരണം തുളസിയുടെ രാംചരിതമാനസ് എന്ന് പറയുന്ന വിഖ്യാതമായ ഗ്രന്ഥമാണ്. തുഞ്ചത്താചാര്യൻ്റെ മണ്ണിലാണ് നമ്മളിപ്പോഴുള്ളത്. കേരളത്തിൽ എപ്രകാരമാണോ തുഞ്ചത്താചാര്യൻ്റെ അധ്യാത്മരാമായണം പാരായണം ചെയ്യപ്പെടുന്നത്, പഠിക്കപ്പെടുന്നത്, അത് വളരെ വലിയ സ്വാധീനമായിട്ട് കാണപ്പെടുന്നത്. ആ അവസ്ഥ ഉത്തരേന്ത്യയിലേക്ക് ചെല്ലുമ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. രാമചരിതമാനസ്, രാമചരിതമാനസ് നമ്മളെല്ലാം ചേർത്ത് പറയുമ്പോൾ നമ്മൾ ഓം എന്ന് പറയും, മാനസം. അത് നമ്മൾ കൂട്ടിച്ചേർക്കുന്നതാണ്, പേരിലതില്ല. രാമചരിതമാനസ്, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മലയാളത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ ചേർത്തി പറയുന്നു എന്ന് മാത്രം. ഇവിടെ വളരെ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു സംഗതി, ഞാൻ ഈ കൂട്ടത്തന്നെ അങ്ങോട്ട് ഈ തുളസിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പറയാണ്, വളരെ സൗഹൃദമാണ്, മൈത്രിയാണ്, മൈത്രിയാണ്. വൈരമില്ല, വിദ്വേഷമില്ല, അകൽച്ചയില്ല, മതങ്ങൾക്കിടയിലില്ല, സമുദായങ്ങൾക്കിടയിലില്ല. മനുഷ്യരെ ഒന്നായിട്ട് കാണുക, വിവേചനമില്ല, ഭേദചിന്തകളില്ല. അതാണ് ഇത് സൂഫി പ്രസ്ഥാനം ഇന്ത്യയിൽ പരക്കുന്നതും അങ്ങനെയാണ്. ഇന്ത്യയിലെ ഈ ഇസ്ലാം എന്ന് പറയുന്ന മതം തന്നെ അത് പ്രചാരം നേടുന്നത് ഉത്തരേന്ത്യയിൽ വന്ന രാജാക്കന്മാർ വഴിയല്ല, സൂഫികൾ വഴിയാണ്. സൂഫികളാണ്. സൂഫികളുടെ ആത്മീയ ശിക്ഷണങ്ങൾ മാത്രമല്ല, അവരുടെ ജീവിതം, സൂഫികളുടെ ജീവിതമാണ് ആളുകൾ കാണുന്നത്. സൂഫി ഖാൻ കാഹുകൾ, സൂഫി കേന്ദ്രങ്ങൾ, സൂഫികളുടെ ആത്മീയ കേന്ദ്രങ്ങൾ, അവിടേക്ക് ആളുകൾ കടന്നു ചെല്ലുന്നു. എല്ലാ മതം, എല്ലാവർക്കും ഏതു നേരവും ഭക്ഷണം, എല്ലാവർക്കും ആതിഥ്യം, എല്ലാവരെയും ഊട്ടുന്നു. ആരാണെന്ന് ചോദിക്കുന്നില്ല, മതം ചോദിക്കുന്നില്ല, ജാതി ചോദിക്കുന്നില്ല. ഈ മനുഷ്യത്വം, അങ്ങനെയുള്ള നിരവധി സംഭവങ്ങളുണ്ട്, അതിലേക്കൊന്നും കടക്കുന്നില്ല. ചരിത്രകാരന്മാർ ഉദ്ധരിച്ചിട്ടുള്ള രാത്രികാലത്ത് നിസാമുദ്ദീൻ ഔലിയ റാന്തലെടുത്തിട്ട് പുറത്തിറങ്ങുമായിരുന്നു എന്നാണ്. തണുപ്പിൽ കിടക്കുന്ന, ഡൽഹിയിൽ തണുപ്പിൽ കിടക്കുന്ന ആളുകളുടെ വായിൽ കൊണ്ടുപോയിട്ട് റൊട്ടി വെച്ച് കൊടുക്കും നിസാമുദ്ദീൻ ഔലിയ. നിസാമുദ്ദീൻ ഔലിയയുടെ പേരിലാണ് ഡൽഹിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇപ്പോഴും അറിയപ്പെടുന്നത്, ഹസരത്ത് നിസാമുദ്ദീൻ. ആ സ്ഥലത്തിൻ്റെ പേരതാണ്. ഇപ്പോഴും കേരളത്തിൽ നിന്ന് വടക്കോട്ട് പോകുന്ന, ഡൽഹിക്ക് പോകുന്ന പണ്ട് മുതലേ ഉള്ള തീവണ്ടിയുടെ പേര് നിസാമുദ്ദീൻ, ഹസരത്ത് നിസാമുദ്ദീൻ എക്സ്പ്രസ് എന്നാണ്. ആ നിസാമുദ്ദീനെ കുറിച്ചാണ് ഈ പറയുന്നത്. നിസാമുദ്ദീൻ്റെ ഖാൻഖാഹിൽ എല്ലാവർക്കും സ്വാഗതം. രാത്രി റാന്തലെടുത്തിട്ട് പോയിട്ട് ആളുകളുടെ പല ദിവസവും നിസാമുദ്ദീൻ ഔലിയക്ക് ഉപവാസമായിരുന്നു. അപ്പോൾ ഈ നോമ്പ് നോറ്റാൽ വൈകുന്നേരമെങ്കിലും നോമ്പ് തുറക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കണം. നോമ്പ് തുറക്കുമ്പോഴും പലപ്പോഴും ഒന്നും കഴിക്കില്ല. അപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ ഒരിക്കൽ പറഞ്ഞു എന്നാണ്, ഈ ഡൽഹി പരിസരത്തൊക്കെ എത്രയോ ആളുകൾ പട്ടിണി കിടക്കുമ്പോൾ എൻ്റെ തൊണ്ടയിലൂടെ എങ്ങനെ ഈ അപ്പക്കഷ്ണം ഇറങ്ങും? ഇതായിരുന്നു സൂഫി പ്രസ്ഥാനം. ഇത് കുറേ ആത്മീയമായിട്ടുള്ള കുറേ അന്വേഷണങ്ങളും ആത്മീയമായ വാദങ്ങളും ആത്മീയമായ ദർശനങ്ങളും അങ്ങനെയല്ല, മനുഷ്യരുടെ ഇടയിൽ ജീവിച്ച് മനുഷ്യരുടെ ദുഃഖങ്ങൾ ഏറ്റെടുത്ത് മനുഷ്യരുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് സാമൂഹികതയാണ് സൂഫി പ്രസ്ഥാനത്തിൻ്റെയും ഭക്തി പ്രസ്ഥാനത്തിൻ്റെയും അതിന് ഏറ്റവും വലിയ മുഖമുദ്ര. അതിൻ്റെ സാമൂഹികതയാണ്, ജനകീയതയാണ്, മാനവികതയാണ്. അത്ര പറഞ്ഞാൽ മതിയാവും എന്നെനിക്ക് തോന്നുന്നു, വിശദീകരണം ഒഴിവാക്കാൻ. അതുപോലെ രാമചരിത മാനസ്, തുളസിയുടെ ഒരു കവിത ചിലപ്പോഴൊക്കെ ഞാൻ ഉദ്ധരിക്കാറുണ്ട്. ദൂത് കഹിയേ അവധൂത് കഹിയേ ദൂൽഹ കഹിയേ. എന്നെ ദൂതൻ എന്ന് വിളിച്ചോളൂ, എന്നെ അവധൂതൻ എന്ന് വിളിച്ചോളൂ, എന്നെ തയ്യൽക്കാരൻ എന്ന് വിളിച്ചോളൂ. അന്നക്കാലത്ത് ഉത്തരേന്ത്യയിലേക്കുള്ള പ്രധാനപ്പെട്ടൊരു കബീറിനും തയ്യലുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നാണ്. ഒരു ജോലി എന്നുള്ള നിലയിൽ ആളുകൾക്ക് വസ്ത്രം നെയ്തു കൊടുക്കുക, നെയ്ത്തുകാരൻ, അങ്ങനെ വിളിച്ചോളൂ. എന്നെ എന്ത് പേരിട്ട് വിളിച്ചാലും കൊള്ളാം. ഞാൻ എൻ്റെ മകന് പെണ്ണന്വേഷിച്ച് നിങ്ങളുടെ അടുക്കൽ വന്നിട്ടില്ല, അതുകൊണ്ട് എന്ത് പേരിട്ട് വിളിച്ചാലും പരാതിയില്ല. ഞാൻ ഭിക്ഷ കൊണ്ട് ജീവിക്കുകയും മസ്ജിദിൽ കിടന്നുറങ്ങുകയും ചെയ്യുന്ന ഒരാളാണ്. ഈ ഒറ്റ സംഗതി മതിയാവും ഭക്തി പ്രസ്ഥാനത്തെയും സൂഫി പ്രസ്ഥാനത്തെയും ഇന്ത്യയെയും ഒക്കെ മനസ്സിലാക്കാൻ. ആരായി പറയണത്? രാംചരിത് മാനസ് രചിച്ച തുൾസിദാസ്. മെഹജിദ് മേ രഹിയോ, എൻ്റെ പാർപ്പ് മസ്ജിദിലാണ്, എൻ്റെ ഉപജീവനം ആളുകൾ തരുന്ന ഭിക്ഷയാണ്.
അങ്ങനെ തന്നെയായിരുന്നു. അയോധ്യയിലെ ഒരു മസ്ജിദിൻ്റെ മുറ്റത്ത് പുല്ലുപായ വിരിച്ചിട്ടായിരുന്നു തുളസീദാസിൻ്റെ ഉറക്കം. അവിടെയായിരുന്നു പാർപ്പ്. ചിന്തിക്കാൻ കഴിയില്ല, ചിന്തിക്കാൻ കഴിയില്ല, ചിന്തിക്കാൻ കഴിയില്ല. ഞാൻ ഇന്ന് ചിന്തിക്കാൻ കഴിയില്ല എന്ന്. ഇന്നും ചിന്തിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ. അപ്പം നമ്മൾ നമ്മുടെ സുഹൃതങ്ങളിലേക്ക് പോകാൻ ചിലപ്പോഴൊക്കെ ചരിത്രത്തിലേക്കും പോകേണ്ടി വരും. ഞാനും ഗുരു നിത്യ ചൈതന്യ യതിയോടൊപ്പം ഒറ്റ കിടക്കയിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഒറ്റ പായയിൽ കിടക്കാന്നല്ല, ഒറ്റ വിരിപ്പിൽ. ഗുരു നിത്യ ചൈതന്യയതി, ശ്രീനാരായണ ഗുരുവിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ സന്യാസി എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. മഹാപണ്ഡിതൻ, ചിന്തകൻ. എന്തൊക്കെയാ ഗുരുവിനെ കുറിച്ച് പറയേണ്ടത്? ഗുരുവിൻ്റെ ജന്മദിനം ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ ഈ മെയ് മാസത്തിൽ. 100-200 പുസ്തകങ്ങൾ അതിമനോഹരമായ ഇംഗ്ലീഷിലും മലയാളത്തിലും, സാന്ത്വന സാഹിത്യം മലയാളത്തിൽ. എന്തൊരു സൗന്ദര്യമുള്ള ജീവിതമായിരുന്നു. ഞാൻ തന്നെ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവത്തിൽ പറഞ്ഞാൽ, ഞാൻ ജീവിതം ഇത്ര ആനന്ദിച്ചൊരു സമയം ഗുരുവിൻ്റെ കൂടെയുള്ള സഞ്ചാരങ്ങൾ പലയിടത്തും പോയിട്ടുണ്ട്. ഞങ്ങൾ കുന്നുകൾ കയറിയിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്, പാർത്തിട്ടുണ്ട്. വയനാട്ടിൽ, തലശ്ശേരിയിൽ കലകമല ഗുരുകുലം, കൽപ്പറ്റയ്ക്കടുത്ത് അമൃതബിന്ദു ഗുരുകുലം, തൃശ്ശൂർ ചേറ്റുവ കുണ്ടലിയൂർ ഗുരുകുലം. എൻ്റെ വീട്ടിൽ വന്ന് ഗുരു പാർത്തിട്ടുണ്ട്, രാത്രി പകലൊക്കെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഞാനൊരിക്കൽ ഇവിടെ പ്രസംഗത്തിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞു, ഒന്ന് പറഞ്ഞു പോണിടയിൽ പറഞ്ഞതാണ്, ഗുരുവിൻ്റെ കൂടെ കിടന്നുറങ്ങിയെന്ന് ഒറ്റക്കെട്ടിൽ. അപ്പം എന്നോട് ആളുകൾ ഇറങ്ങി വരുമ്പോൾ എന്നോട് നല്ലവരായ കുറേ സുഹൃത്തുക്കൾ പറഞ്ഞു, സമദാനി സാഹിബ് ഇനി അത് പറയണം. അപ്പം ഞാൻ ചോദിച്ചു, എന്താ നമ്മൾ, ഞാൻ വെറുതെ പറഞ്ഞു പോയതാ സംസാരത്തിൻ്റെ ഇടയിൽ, പറയാൻ വേണ്ടി പറഞ്ഞതല്ല. പറയണമെന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. ഗുരു നിത്യ ചൈതന്യ യതി എന്ന സന്യാസിയും അബ്ദുസമദ് എന്ന ഈ ചെറിയ ഈ മനുഷ്യനും ഞങ്ങൾ ഒന്നിച്ച് ഒറ്റക്കട്ടിൽ കിടന്നുറങ്ങുക എന്ന് പറയുമ്പോൾ അത് ഇനിയും പറയണം എന്ന് നമ്മുടെ നല്ലവരായിട്ടുള്ള മനുഷ്യർ, നാട്ടുകാർ പറയുന്നത് ജനങ്ങളിത് അറിയട്ടെ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയുള്ള ഒരു കാലം വരുമ്പോഴാണ് മെഹജിദ് മേ രഹിയോ, എൻ്റെ പാർപ്പ് മസ്ജിദിൽ എന്ന് രാംചരിത് മാനസ് എഴുതിയ തുളസിയുടെ വാക്കുകൾ നമ്മൾ ഓർക്കേണ്ടത്. ഭക്തി പ്രസ്ഥാനത്തെ നന്നായിട്ട് മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും എന്നെനിക്ക് തോന്നുന്നു. കബീറിലേക്ക് വരാം. ഞാനൊന്ന് ഓട്ടപ്രദക്ഷിണം നടത്തി പോകുന്നേ ഉള്ളൂ. ഒരു മുസ്ലിം നെയ്ത്തുകാരനാണ് കബീറിനെ വളർത്തുന്നത്. നീരു രാമാനന്ദൻ്റെ ശിഷ്യനാണ്. രാമാനന്ദനെക്കുറിച്ച് നമ്മൾ അല്പം മുമ്പ് പരാമർശിക്കുകയുണ്ടായി.
ഏകദൈവത്വം ശക്തമായി ഊന്നിപ്പറഞ്ഞു. വിഗ്രഹാരാധനയെ എതിർത്തു. എന്നെന്നും നിലനിൽക്കുന്ന സ്രഷ്ടാവാണ് ദൈവം എന്ന് പറഞ്ഞു. ദൈവം ഭക്തിയാണ് ജീവിതത്തിൽ ദൈവപ്രാപ്തിക്കുള്ള മാർഗമെന്ന് പറഞ്ഞു. പടിഞ്ഞാറുകാരുടെ അള്ളാഹുവും കിഴക്കുള്ളവരുടെ ഹരിയും ഒരേ ദൈവത്തിൻ്റെ നാമങ്ങളാണ്. യഥാർത്ഥത്തിൽ മതങ്ങളെക്കുറിച്ചുള്ള അറിവൊന്നുമല്ല കബീറിനെ നയിച്ചത്. ഓരോ മതം പഠിച്ചെന്ന് പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ ഹൈന്ദവ അല്ലെങ്കിൽ വേദാന്ത ദർശനമായാലും ഇസ്ലാമായാലും അത് വളരെ പഠിച്ച് അവഗാഹം നേടി ഒന്നും പറയാൻ സാധിക്കില്ല. അങ്ങനെ പഠിച്ചതായിട്ട് മനസ്സിലാവുന്നില്ല. സ്വന്തമായ ആത്മീയ അന്വേഷണങ്ങളാണ് അവരെ നയിച്ചത്. അങ്ങനെ പറയുന്നതായിരിക്കും ശരി എന്നെനിക്ക് തോന്നുന്നു. ആചാരാനുഷ്ഠാനങ്ങളെ, തീർത്ഥാടനങ്ങളെ, സ്നാനങ്ങളെ ഇതിനൊക്കെ എതിർത്തു. ബ്രാഹ്മണത്വത്തെ എതിർത്തു. രാമാനന്ദൻ പഠിപ്പിച്ച രാമനെ പ്രകീർത്തിച്ചു. ശ്രീരാമനെ, ത്രിമൂർത്തികളിൽ വിശ്വസിച്ചു. ഇതൊക്കെയായിരുന്നു കബീർ. കബീറിനെ ഒറ്റക്കെടുത്താൽ തന്നെ നിരവധി വൈവിധ്യങ്ങളുടെ ഒരു സമാഹാരമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൽ കൂട്ടിച്ചേർത്ത് പറയേണ്ടത് തുഞ്ചൻ്റെ ഇതിലൊക്കെ തുഞ്ചൻ ഒരു ഭക്തി പ്രസ്ഥാനമാണല്ലോ. ഭക്തി സ്വയം തന്നെ ഒരു ഭക്തി പ്രസ്ഥാനമാണ്. തുഞ്ചൻ സ്വയം ഭക്തി പ്രസ്ഥാനമാണ്. നമുക്ക് കേരളത്തിൽ ഏറ്റവും നല്ല ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് കാണിക്കാൻ സാധിക്കുന്ന രണ്ട് മഹാപ്രതിഭകളാണ്, ആചാര്യന്മാരുമാണ് തുഞ്ചത്താചാര്യനും മഹാകവി പൂന്താനവും എന്നെനിക്ക് തോന്നുന്നു. രണ്ടുപേരും ഭക്തിയിലൂന്നി അത് അതിൻ്റെ ഒരു സ്വാധീനം ഈ ജീവിതത്തെ സംസ്കരിക്കാനാണത്, ജീവിതത്തെ നിഷേധിക്കാനല്ല, ജീവിതത്തെ വെടുപ്പാക്കാനാണ്, ജീവിതത്തെ സാക്ഷാത്കരിക്കാനാണ്. ഇവരൊക്കെ കവികളായിരുന്നു. കവിതയാണ് ഇവരൊക്കെ തന്നെ ഉപകരണമാക്കിയത്. അത് എല്ലാവരും അങ്ങനെയാണ്. ഇപ്പം നാരായണഗുരു വലിയ ആത്മീയ തേജസ്വിയാണ്, സന്യാസി ശ്രേഷ്ഠനാണ്. അതോടൊപ്പം വലിയ കവിയാണ്, മഹാകവിയാണ്. ഞാനൊരിക്കൽ സാഹിത്യ അക്കാദമി പോയപ്പോൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നാരായണഗുരുവിൻ്റെ ചിത്രമില്ല സാഹിത്യകാരന്മാരുടെ മഹാകവികളുടെയൊക്കെ കൂട്ടത്തിൽ. നാരായണഗുരു കവി മാത്രമല്ല, പക്ഷെ കവിയാണല്ലോ. എല്ലാം കവിതയിലാണ് എഴുതി വച്ചിരിക്കുന്നത്. ആത്മോപദേശ ശതകമാണെങ്കിലും ദൈവദശകമാണെങ്കിലും എമ്മാതിരിയുള്ള കവിതകളാ, ഒക്കെ ഒന്നാം തരം കവിതകളാണ്. നല്ല ശുദ്ധ മലയാളത്തിലാണ്, ആർക്കും മനസ്സിലാകാവുന്ന ഭക്തിയാണ്, കാവ്യമാണ്. പ്രിയമപരൻ്റെ യതൻ പ്രിയം സ്വകീയ പ്രിയമപരപ്രിയമിപ്രകാരമാകും.
നയമതിനാലേ നരന് നന്മ നൽകും ക്രിയയപരപ്രിയ ഹേതുവായി വരേണം. അപരന്നു വേണ്ടിയ ഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണനധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൻ അവനിലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ഇതിൻ്റെ ഒരു ഭാഷ കവിയുണ്ട് എന്നുവെച്ചാൽ വെറും കവിയല്ല, ഇവരൊക്കെ കവിത ഉപയോഗിച്ചിട്ടുണ്ട്. പൂന്താനം കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്തു മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. ഇന്നത്തെ കാലത്ത് ഒരു സമൂഹത്തിൻ്റെ ഒരു പൊതു മുദ്രാവാക്യമായിട്ട് സ്വീകരിക്കാവുന്ന വരികളാണ്. ഈ മലപ്പുറത്തെ അങ്ങാടിപ്പുറത്താണ് പൂന്താനം ജീവിച്ചത്. അപ്പോൾ ഇതൊക്കെ ജനജീവിതത്തിൻ്റെ സാമൂഹികതയെ. 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ, അച്ഛനും പുനരമ്മയ്ക്കും ഭാര്യക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ. അന്നത്തെ ജീവിതത്തിൽ നിന്ന് അതിൻ്റെ മുമ്പിൽ വെച്ചമാർ പരിശോധിക്കുകയാണെങ്കിൽ ഈ സാഹിത്യം എന്ന് പറയുന്നത് തന്നെ സമൂഹത്തിന് വേണ്ടിയുള്ള സാഹിത്യമാണ്, സമൂഹത്തിന് വേണ്ടിയുള്ള മതമാണ്, സമൂഹത്തിന് വേണ്ടിയുള്ള ആത്മീയതയാണ്, മാനവികതയുടെ ആത്മീയതയാണ്, ആത്മീയതയുടെ മാനവികതയാണ്. മാനവികതയും ആത്മീയതയും പരസ്പരം മാരകമല്ല, പരസ്പരം പൂരകമാണ് എന്നാണ് ഭക്തിപ്രസ്ഥാനവും സൂഫി പ്രസ്ഥാനമൊക്കെ തെളിയിച്ചത്. സാധാരണക്കാരാണ് ഇവരൊക്കെ പിന്നാലെ കൂടിയത്. സ്വാഭാവികം, അവർ ഈ പാട്ടൊക്കെ ഏറ്റുപാടി, കവിത എന്ന് നമ്മൾ പറയുന്നതിന് അവർ ഏറ്റുപാടി, പിന്നാലെ കൂടി. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം എന്ന് തുഞ്ചൻ പാടിയതും അത് തന്നെയാണ്. അത് ശക്തമാണ്, എന്നേക്കുള്ളതാണ്. ഇന്നും അങ്ങനെയാണ്. തുഞ്ചൻ്റെ ആ എത്രയോ വരികൾ, അതുപോലുള്ള വരികൾ ഇക്കാലത്തേക്കും എക്കാലത്തേക്കും പ്രസക്തമാണ്. കബീർ സ്വന്തമായിട്ടൊരു മതമോ പാർട്ടിയോ കക്ഷിയോ ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കബീറിൻ്റെ അനുയായികൾ കബീർ പന്ത് എന്ന പേരിൽ പിന്നീട് അറിയപ്പെടാൻ ഇടയായി.